ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എന്തെന്നാൽ, ഒരാളുടെ വംശം അഥവാ പാരമ്പര്യം എന്ന് പറയുന്നത് സാധാരണ ചിന്തിക്കുന്നത് പോലെയല്ല. നിങ്ങളോട് കൂടെയുള്ളവർ, നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നവർ, നിങ്ങളെ സ്നേഹിക്കുന്നവർ, നിങ്ങളിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാത്തവർ, എങ്കിലും നിങ്ങളെ സ്നേഹിക്കുന്നവർ, അവരാണ് നിങ്ങളുടെ യഥാർത്ഥ ബന്ധുക്കൾ. എങ്ങനെയാണ് നമ്മുടെ വംശാവലിക്ക് കർമ്മശുദ്ധി വരുത്തുവാൻ കഴിയുന്നത്? വംശത്തെ സംരക്ഷിക്കുന്നതിന് ഏറ്റവും നല്ല മാർഗം കുടുംബത്തിൽ ഇപ്പോഴുള്ള മുതിർന്നവരെ സംരക്ഷിക്കുക എന്നതാണ്. അവരെല്ലാവരും നമ്മുടെ വംശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കുടുംബത്തിലെ മുതിർന്നവർ, അതായത് അച്ഛൻ, അമ്മ, മുത്തശ്ശൻ, മുത്തശ്ശി, അമ്മാവന്മാർ, അമ്മായിമാർ എന്നിങ്ങനെ. അവരെ സ്നേഹിക്കുക, ബഹുമാനിക്കുക. ഒരു കാര്യം ഞാൻ വ്യക്തമായി പറയാം, ബഹുമാനവും കൃതജ്ഞതയും വളരെയധികം ശുദ്ധീകരണത്തിന് കഴിവുള്ളതാണ്. ഒരുപാട് ശുദ്ധീകരണം നടത്തുവാനും കർമ്മത്തെ കഴുകിക്കളയുവാനും കഴിവുള്ളതാണ് ബഹുമാനത്തിനും കൃതജ്ഞതയ്ക്കും. നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ഇത് രണ്ടും നിങ്ങൾ പരിശീലിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരുപാട് ശുദ്ധീകരിക്കപ്പെടുന്നതായി അനുഭവപ്പെടുന്നു. അതുകൂടാതെ നിങ്ങളിലേക്ക് അനുഗ്രഹം ഒഴുകിയെത്തുകയും ചെയ്യുന്നു. ബഹുമാനത്തിനും കൃതജ്ഞതയ്ക്കും പകരം വയ്ക്കുവാനായി മറ്റൊന്നും തന്നെയില്ല. നിങ്ങൾ എന്തൊക്കെ സാധന ചെയ്താലും എന്തൊക്കെ ചെയ്താലും ഈ രണ്ട് ഘടകങ്ങളുമില്ലെങ്കിൽ അത് വളരെ വിഷമം പിടിച്ച ഒരു യാത്ര തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ കുതിരവണ്ടിയുടെ മുമ്പിലുള്ള രണ്ട് കുതിരകളെ പോലെയാണ് കൃതജ്ഞതയും ബഹുമാനവും. ഇവ രണ്ടും മുമ്പിൽ നിന്ന് നയിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വംശാവലി 80% സന്തോഷമായിരിക്കും. അതുകൂടാതെ നിങ്ങൾ നിസ്വാർത്ഥമായി മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ടും വളരെ ഉദ്ദേശശുദ്ധിയോടുകൂടിയുള്ള ജീവിതം നയിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പൂർവികർ സന്തോഷമായിരിക്കും. ഇനി കുട്ടികളില്ലാത്തവർ മറ്റു കുട്ടികളെ ദത്തെടുത്തു എന്നിരിക്കട്ടെ, അവരും നിങ്ങളുടെ വംശത്തിൻ്റെ തന്നെ ഭാഗമാണ്. അവർ നിങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നാൽ അവർ നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഭാഗമാവുകയാണ്. അതിന് രക്തബന്ധം വേണമെന്നില്ല. രക്തബന്ധമുള്ളവർ മാത്രമാണ് നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഭാഗമെന്ന് കരുതരുത്. അതങ്ങനെയല്ല. നിങ്ങളുടെ വീട്ടിൽ വരുന്ന പട്ടിയും പൂച്ചയും പോലും നിങ്ങളുടെ കുടുംബവുമായി വംശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കാരണം ജീവിതത്തിൻ്റെ ഒഴുക്കിൽ ആര് വേണമെങ്കിലും ഏത് രൂപത്തിലും ഏത് ബന്ധത്തിലും ഏത് തലത്തിലും വേണമെങ്കിലും വന്നു ചേർന്നെന്നിരിക്കാം. നിങ്ങൾ ആരെയെങ്കിലും ദത്തെടുത്താൽ അവർ മറ്റൊരു കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും അവരും നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഭാഗമായി തീരുന്നു. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? അവരെന്തുകൊണ്ടാണ് നിങ്ങളുടെ കുടുംബത്തിലേക്ക് തന്നെ വന്നത്? കാരണം വംശാവലി അത് അനുവദിച്ചു കൊടുത്തതുകൊണ്ട്. നിങ്ങളുടെ വംശാവലി അവരെ സ്വീകരിച്ചു, അല്ലെങ്കിൽ അവർ വരില്ല. പ്രത്യേകിച്ചും അവർ നിങ്ങളുടെ സമ്പത്ത്, സ്വത്ത്, അറിവ്, പാരമ്പര്യം ഇതെല്ലാം സ്വീകരിക്കുന്നതുകൊണ്ട് അവർ നിങ്ങളുടെ വംശത്തിൻ്റെ ഭാഗം തന്നെയാണ്. അവർക്ക് അവർ വന്ന കുടുംബത്തിനോടും അല്ലെങ്കിൽ അവരുടെ യഥാർത്ഥ മാതാപിതാക്കളോടും ഉത്തരവാദിത്തമുണ്ടായി എന്നിരിക്കാം. എങ്കിലും അവർ നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഭാഗമായി തീരുന്നു. സ്വന്തം കുട്ടികളുണ്ടാകുന്നത് നല്ല കാര്യമാണ്, തലമുറ നിലനിർത്തുവാൻ ആവശ്യവുമാണ്.
എൻ്റെ കാര്യത്തിൽ ഉദാഹരണത്തിന് എന്നോട് യാതൊരു ഉപാധികളുമില്ലാതെ ആഴത്തിൽ ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവരെയും ഞാൻ എൻ്റെ കുടുംബമായി തന്നെ കണക്കാക്കുന്നു. ഞാനൊരു ഉദാഹരണം പറയാം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു ഹോമം നടത്തുവാൻ തീരുമാനിച്ചു, എന്നോട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ആളുകളുടെയും നന്മയ്ക്ക് വേണ്ടി. ഞാനിതേക്കുറിച്ച് ഒരു പുരോഹിതനോട് സംസാരിച്ചു. അദ്ദേഹം വളരെ മുതിർന്ന ആളാണ്. അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, ഇതിന് എത്ര സമയം വേണ്ടിവരും? അദ്ദേഹം പറഞ്ഞു, നമുക്ക് ഇത് എല്ലാവരെയും ശക്തിപ്പെടുത്തുവാൻ വേണ്ടി ചെയ്യാവുന്നതാണ്. അദ്ദേഹത്തിന് ഞാൻ എന്താണ് ഈ ലോകത്ത് ചെയ്യുന്നത് എന്ന് അറിയാമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ ഹോമം നടത്തുവാൻ തീരുമാനിച്ചു. അങ്ങനെ ഹോമം ആരംഭിച്ചു. ദക്ഷിണേന്ത്യയിൽ ഹോമത്തിനിടയിൽ കവടി നിരത്തി പ്രശ്നം വെച്ച് ദേവത ആ ഹോമം സ്വീകരിച്ചുവോ എന്ന് പരിശോധിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ. ആ ഹോമം ശിവനാണ് സമർപ്പിച്ചിരുന്നത്. പക്ഷേ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ അദ്ദേഹം ആ ഹോമം ആഹൂതി സ്വീകരിക്കുന്നില്ല എന്നാണ് കണ്ടത്. ഏകദേശം 3 മണിക്കൂറായിട്ടും അദ്ദേഹം ആ ഹോമം സ്വീകരിക്കുന്നതായി കണ്ടില്ല. ആ പുരോഹിതൻ പറഞ്ഞു, എന്തോ പ്രശ്നമുണ്ടല്ലോ, പ്രത്യേക രീതിയിൽ കളം വരച്ചിട്ടാണല്ലോ ഹോമങ്ങൾ നടത്തുന്നത്. അദ്ദേഹം അത് മുഴുവനും മാറ്റുവാൻ തീരുമാനിച്ചു. എന്നിട്ട് അദ്ദേഹം ആർക്കു വേണ്ടിയാണോ ആ ഹോമം നടത്തുന്നത് അവരെ വേറൊരു രീതിയിൽ സങ്കല്പിച്ചു. അതായത് മോഹൻജിയും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന എല്ലാ ആളുകളും അവരുടെ കുടുംബങ്ങളും എന്ന് സങ്കല്പിച്ച് ഹോമം ചെയ്യാൻ തീരുമാനിച്ചു. അത് വളരെ ലളിതമായിരുന്നു. നിങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരും നിങ്ങളുടെ വിശാലമായ കുടുംബത്തിൻ്റെ ഭാഗമാണ്, അവരേത് രാജ്യത്തിൽ നിന്ന് വന്നാലും ശരി. അദ്ദേഹം അത് ഒരു ശിവലിംഗത്തിൻ്റെ രൂപത്തിലാണ് പിന്നീട് കളം വരച്ചത്. മോഹൻജിയും മോഹൻജിയെ സ്നേഹിക്കുന്ന എല്ലാവരും അവരുടെ കുടുംബങ്ങളും, അതായത് ഒരു പിരമിഡിനെ പോലെ. അപ്പോൾ അത് ദേവത സ്വീകരിച്ചു തുടങ്ങുകയും ചെയ്തു. ഏകദേശം 1-1.5 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഹോമമെല്ലാം അവസാനിക്കുകയും ചെയ്തു. അതേവരെ അർപ്പിക്കുന്ന പുഷ്പങ്ങൾ പോലും യഥാസ്ഥാനത്ത് വീഴുന്നുണ്ടായിരുന്നില്ല, മറ്റൊരു ദിശയിൽ പോയി വീഴുകയായിരുന്നു. വംശാവലി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിൻ്റെ വ്യക്തമായ ഒരു ഉദാഹരണമായിരുന്നു അത്. ഒരാൾ നിങ്ങളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുകയാണെങ്കിൽ, നിങ്ങളെ സ്വീകരിക്കുകയാണെങ്കിൽ, നിങ്ങളോട് ബന്ധപ്പെടുകയാണെങ്കിൽ അവർ നിങ്ങളുടെ വംശത്തിൻ്റെ ഭാഗമായി തീരുന്നു. അതൊരിക്കലും രക്തബന്ധങ്ങളോട് മാത്രം ബന്ധപ്പെട്ടതല്ല. നിർഭാഗ്യവശാൽ നമ്മുടെ സമൂഹം രക്തബന്ധങ്ങളോട് മാത്രം ബന്ധപ്പെട്ട രീതിയിൽ ബന്ധങ്ങളെ ചുരുക്കിക്കളഞ്ഞിരിക്കുന്നു. രക്തബന്ധത്തിലുള്ളവർ മാത്രമാണ് എൻ്റെ അനന്തരാവകാശികൾ എന്നുള്ള നിലയിൽ ഒരു പരിധിവരെ അത് ശരിയാണ്.
പക്ഷേ ശരിയായ അനന്തരാവകാശം അതായിരിക്കണമെന്നില്ല. അവർ നിങ്ങളോട് രക്തബന്ധമുള്ളവർ ആയിരിക്കില്ല.
ഏത് പ്രതിസന്ധിയിലും നിങ്ങളോടൊപ്പം നിൽക്കുന്ന, നിങ്ങളോടൊപ്പം നടക്കുന്ന, ഉപാധികളില്ലാതെ നിങ്ങളെ സഹായിക്കുന്ന, നിങ്ങളെ വിധിക്കാത്ത ആളുകൾ, അവരാണ് നിങ്ങളുടെ ബന്ധുക്കൾ. കാലത്തിനനുസരിച്ച് അത്തരത്തിലുള്ള ആളുകൾ മാറി വന്നെന്നിരിക്കാം. പക്ഷേ അവരാണ് നിങ്ങൾക്ക് സ്വന്തമെന്ന് കരുതാവുന്നവർ. നിങ്ങളെ നിരന്തരം വിധിക്കുന്ന, നിങ്ങളുടേതായ സ്പേസ് അനുവദിക്കാത്ത, നിരന്തരം നിങ്ങളെപ്പറ്റി കുറ്റം പറയുന്ന, നിങ്ങളെ വെറുക്കുന്ന, നിങ്ങളെ വിമർശിക്കുന്ന ആളുകൾ നിങ്ങളുടെ ബന്ധുക്കളേ അല്ല.
നിങ്ങളുടെ ഫ്രീക്വൻസിയുമായി അവർക്ക് ബന്ധപ്പെടുവാൻ സാധിക്കുന്നില്ല. ഇതിനിടയിൽ അജ്ഞതയുമുണ്ട്. നിങ്ങൾ മറ്റൊരാളെപ്പറ്റി കുറ്റം പറയുമ്പോൾ അത് അജ്ഞതയാണ്. മറ്റൊരാളെ കുറ്റം പറയുമ്പോൾ അത് കാർമ്മികമായ ഫലത്തെപ്പറ്റിയുള്ള അവബോധമില്ലായ്മയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്തെന്നാൽ, വംശം എന്നത് എല്ലാവരും ചിന്തിക്കുന്നത് പോലെയല്ല പ്രവർത്തിക്കുന്നത്. നിങ്ങളോടൊപ്പമുള്ളവർ, നിങ്ങളോട് ബന്ധപ്പെട്ടിട്ടുള്ളവർ, നിങ്ങളെ സ്നേഹിക്കുന്നവർ, നിങ്ങളിൽ നിന്ന് ഒന്നും ആവശ്യമില്ലാതെ എന്നാലും നിങ്ങളെ സ്നേഹിക്കുന്നവർ, ഇവരാണ് യഥാർത്ഥത്തിലുള്ള ബന്ധുക്കൾ. ഇവരെ മനസ്സിലാക്കുന്നതും വളരെ എളുപ്പമാണ്, നമ്മുടെ യഥാർത്ഥ ബന്ധുക്കളെ.
പക്ഷേ നമ്മളെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? എൻ്റെ മകൾ, എൻ്റെ മകൻ, എൻ്റെ കഴുത, എൻ്റെ, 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 ഈ രീതിയിലല്ലേ നമ്മൾ പ്രവർത്തിക്കുന്നത്?
അതുകൊണ്ട് നമുക്കത് മനസ്സിലാവുകയില്ല, നമുക്കത് കിട്ടുകയില്ല, നമുക്ക് മനസ്സിലാവുന്നേയില്ല.
അപ്പോൾ അതാണ് കാര്യം. ഇതുകൂടാതെ മറ്റൊരു കാര്യം ഞാൻ എപ്പോഴും പറയാറുണ്ട്. ജലത്തിലുള്ള മത്സ്യങ്ങൾ, ആകാശത്തിലുള്ള പറവകൾ, ഭൂമിയിലുള്ള മനുഷ്യരെ കൂടാതെയുള്ള മറ്റ് ജീവജാലങ്ങൾ, മനുഷ്യരും, ഇവയെല്ലാം നിങ്ങളോട് ബന്ധപ്പെട്ടിരിക്കുന്നു.
ഇവയെല്ലാം നിങ്ങളോട് തുല്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ ശരീരത്തിൽ ജലമുണ്ട്, നിങ്ങൾക്ക് നിഷേധിക്കാനാവുകയില്ല. അതേപോലെ നിങ്ങളുടെ ശരീരത്തിൽ ആകാശവും വായുവുമുണ്ട്, അതും നിഷേധിക്കാനാവില്ല. ഈ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ജീവജാലങ്ങളുണ്ട്. അവയെ നിങ്ങൾ സേവിക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെയാണ് സേവിക്കുന്നത്. നിങ്ങളുടെ ശരീരത്തിലെ ഈ ഘടകങ്ങളെയാണ് നിങ്ങൾ സേവിക്കുന്നത്. നിങ്ങൾ ഹോമം ചെയ്യുമ്പോൾ അഗ്നി എന്ന ഘടകത്തെയാണ് ഉണർത്താൻ ശ്രമിക്കുന്നത്. വെള്ളത്തിലെ മത്സ്യങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിലെ വെള്ളത്തിൻ്റെ ഘടകത്തെയാണ് ശുദ്ധീകരിക്കുന്നത്, രക്തത്തെയും അതുപോലുള്ള മറ്റ് ജലത്തിൻ്റെ ഘടകങ്ങളെയും. ഇങ്ങനെ അവബോധത്തോടു കൂടിയുള്ള ഒരു ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെയധികം ശുദ്ധി പാലിച്ചുകൊണ്ട് ജീവിക്കുവാനാകും. വെറും അവബോധം മാത്രം മതി. ഇത് ലളിതമാണ്, ഇതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല മനസ്സിലാക്കുവാൻ. അങ്ങനെ ഒരുപാട് തടസ്സങ്ങൾ മാറിക്കിട്ടും. വലിയ വലിയ പൂജകൾ നടത്തുന്നതിനേക്കാൾ കൂടുതൽ തടസ്സങ്ങൾ ഇതിലൂടെ മാറിക്കിട്ടും. ഒരുപാട് തടസ്സങ്ങൾ മാറിക്കിട്ടും. അതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഒരുപാട് ആളുകൾ ഇത് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തതിലൂടെ ആളുകൾക്ക് വലിയ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്.